കേരള കോൺഗ്രസ് പാർട്ടിക്ക് സംസ്ഥാന പാർട്ടി എന്നുള്ള അംഗീകാരം കിട്ടുകയാണ്. ഇന്നത്തെ യോഗത്തിൽ നമുക്കൊരു ചിഹ്നം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച് കിട്ടും. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് മത്സരിച്ച ഓട്ടോറിക്ഷ തന്നെ ആവശ്യപ്പെടണം എന്നുള്ളതാണ് ഉള്ള നിർദ്ദേശം. ഇന്നത്തെ കമ്മിറ്റി അതിനുള്ള തീരുമാനമെടുക്കും. അത് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുകയും ചെയ്യും.
പണ്ട് കുതിരയും സൈക്കിളുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ജോസഫ് ഗ്രൂപ്പിന്റെ ചിഹ്നങ്ങളായിരുന്നു. സൈക്കിളൊക്കെ സാധാരണക്കാരന്റെ വാഹനമായി ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. സൈക്കിളിനോട്
ഇല്ല, അതിനേക്കാളിപ്പം ഓട്ടോറിക്ഷയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
എസ്പിയുടെ ചിഹ്നമല്ലേ? സമാജ്വാദി പാർട്ടിയുടെ ചിഹ്നമല്ലേ?
അല്ല, അതുകൊണ്ടല്ല. പിന്നെ ഇപ്പം ആളുകൾ ഉപയോഗിക്കുന്ന സൈക്കിളിനേക്കാൾ പോപ്പുലറായിട്ടുള്ള വാഹനമായി ഓട്ടോറിക്ഷ മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓട്ടോറിക്ഷ ആവശ്യപ്പെടുന്നത്.
മണ്ഡലത്തിലാകെ പരിചിതമായ ഒരു ചിഹ്നം തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഗുണം ചെയ്യുമെന്നുള്ളതായിരിക്കും അല്ലേ കണക്കാക്കുന്നത്?
അല്ല, ഇത് വളരെ പെട്ടെന്ന് ആളുകൾ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലായി ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ.
കാലഘട്ടം മാറിയതുകൊണ്ടാണോ? ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരന്റെ വാഹനം സൈക്കിളായിരുന്നു. ഇന്ന് സാധാരണക്കാരന്റെ വാഹനം ഓട്ടോറിക്ഷ ആയതുകൊണ്ടാണോ?
അതെ, ഓട്ടോറിക്ഷ അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഓട്ടോറിക്ഷ സ്വീകരിച്ചത്.
മൊത്തത്തിൽ സംസ്ഥാനത്ത് ഒരു UDFന്റെ സ്ഥിതിഗതികൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
UDFന് വലിയ തിളക്കമാർന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. 20-ൽ 18 സീറ്റും ജയിച്ചു എന്നുള്ളത് വലിയൊരു വിജയമായിട്ട് കണക്കാക്കാം.
BJP ഒരു സീറ്റ് കൂടി തുറന്നിരിക്കുകയാണ് കേരളത്തിൽ.
അതെ അതെ, അത് പ്രത്യേകം പഠിക്കേണ്ട കാര്യമാണ്.